വാർത്തകൾ വിശദമായി. ആമണ്ടൂർ ദൃശ്യ കലാകേന്ദ്രം ദൃശ്യ കാർണിവൽ 2025 ലഹരി വിരുദ്ധ സന്ദേശയാത്രയോടെ സമാരംഭിച്ചു. ദൃശ്യകലാകേന്ദ്രം ആമണ്ടൂർ 40-ാം വാർഷികം ദൃശ്യ കാർണിവൽ 2025 ഏപ്രിൽ 16 മുതൽ 22 വരെ ദൃശ്യകലാ നഗറിൽ നടക്കുന്നു. മുഖവുരയോ ആമുഖമോ ആവശ്യമില്ലാത്ത വിധം ആമണ്ടൂരിന്റെ ഹൃദയതാളവുമായി ചേർന്ന് നിൽക്കുന്ന നാമമാണ് ദൃശ്യകലാകേന്ദ്രം. ലഹരിവിരുദ്ധ സന്ദേശയാത്രയോടെ പരിപാടി സമാരംഭിച്ചു. KODUNGALLUR DYSP VK Raju flag off ചെയ്തു.
40-ാം വാർഷികത്തിന്റെ മുന്നോടിയായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ രണ്ട് വാക്ക് പറയാതെ പോയാൽ അത് വളരെ മോശമായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, അമ്മമാരും സഹോദരിമാരും ഒക്കെ ആൺമക്കളെയും പെൺമക്കളെയും കൊണ്ട് ഒരുപാട് പേടിക്കുന്ന ഒരു കാലഘട്ടം, സാഹിത്യകാരന്മാരൊക്കെ കെട്ട കാലഘട്ടം എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊരു മാറ്റം കണ്ടു തുടങ്ങിയിരിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും പോലീസും എക്സൈസും ജനങ്ങളും ഒന്നിച്ച് ഈ ലഹരിക്കെതിരെ പൊരുതാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ എവിടെ തിരിഞ്ഞാലും.
ദൃശ്യകലാകേന്ദ്രം 40-ാമത് വാർഷികവും കാർണിവൽ ഉദ്ഘാടനവും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MS Mohanan നിർവഹിച്ചു.
ആ നാട്ടിലെ ഉത്സവം നാട്ടുകാരെല്ലാവരും ചേർന്ന് നടത്തുമ്പോഴാണ് അതൊരു വിജയത്തിലെത്തുക. ഇതിൻ്റെ സംഘാടകർ സ്വാഗതത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും എല്ലാം സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും രാഷ്ട്രീയവും മതചിന്തയും ജാതി ചിന്തയും എല്ലാം ഉള്ളവരാണ്. പക്ഷേ നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആമണ്ടൂരിൽ അത്തരം എല്ലാ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിലും യോജിക്കാവുന്ന എല്ലാ മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഈ കാർണിവലിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ അല്ലെങ്കിൽ ബൃഹത്തായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. 40 വർഷമായി ആ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംഘടനയാണ് ആമണ്ടൂർ ദൃശ്യകല എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ ഉയരങ്ങളിലാണ് എന്ന് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ശ്രീനാരായണപുരത്തിന്റെ ഒരു പ്രത്യേകത, ഒട്ടേറെ സാംസ്കാരിക സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രശസ്ത കവി ഗോപികൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു.
ഈ പ്രദേശത്തെ മനുഷ്യരെ മുഴുവൻ ഒരു വേദിയിലേക്ക്, ഒരു സദസ്സിലേക്ക് ഒരുമിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെ അവരുടെ പ്രവർത്തനങ്ങളുടെ സാഫല്യം വെളിവാക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മോഹനൻ പ്രസംഗിച്ചപ്പോ ഇവിടെ പറയുകയുണ്ടായി, ശ്രീനാരായണപുരം പഞ്ചായത്തിനൊരു പ്രത്യേകതയുണ്ട്. അത് വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് സ്ഥലങ്ങൾക്കൊരു മാതൃകയാണ് എന്ന കാര്യം മോഹനൻ അനുസ്മരിക്കുകയുണ്ടായി. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതുസ്ഥാപനങ്ങളും ഒക്കെ എന്താണ് കേരളത്തിന് നൽകിയത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നാമൊക്കെ. നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഒരു വിപത്തിനെതിരെ, ഒരു സാമൂഹ്യ വിപത്തിനെതിരെ കേരളം മുഴുവൻ ജാഗ്രതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നമുക്കറിയാം. നമ്മുടെ ഇടയിൽ ഇല്ലാതിരുന്ന ഒരു കാര്യം, അത് നമ്മുടെ യുവതലമുറയെയും അതിൽ താഴെയുള്ള ഒരുപക്ഷെ കൗമാരക്കാരെയൊക്കെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് എന്ന വിപത്ത് നമ്മൾ അറിയാതെ നമുക്കുള്ളിൽ നുഴഞ്ഞു കയറുന്നത് നമ്മൾ കണ്ടു. അല്ലെങ്കിൽ അതിനെതിരെ വലിയ തരത്തിലുള്ള സാമൂഹ്യ ബോധവൽക്കരണം അനിവാര്യമാണെന്നും നാം മനസ്സിലാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്തരം വിപത്തുകളെ നേരിടാൻ ഇപ്പോൾ സർക്കാർ തലത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം
സ്വാഗത സംഘം ചെയർമാൻ കെ.ആർ. നിതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജനറൽ കൺവീനർ സുബൈർ കെ.എസ്. സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, സൗദ നാസർ എന്നിവർ സംസാരിച്ചു. ദൃശ്യകലാ പ്രസിഡന്റ് ഷോബി ഒ.യു., സ്വാഗത സംഘം programme coordinator Riyadh Salam, finance chairman P J. Muhammad Rafi, വനിതാ വിംഗ് സെക്രട്ടറി മിഷ തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ദൃശ്യകലാ സെക്രട്ടറി ഷെഫീഖ് കോട്ടേക്കാട്ട് നന്ദി പറഞ്ഞു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് സ്നേഹാദരം നൽകി. തുടർന്ന് ശിവശക്തി ടീമിന്റെ കൈകൊട്ടിക്കളി നടന്നു. യുണൈറ്റഡ് ഓഫ് കേരള സിനിമാ പ്രവർത്തകർ ഉദ്ഘാടന ദിനത്തിൽ അതിഥികളായി എത്തിയിരുന്നു. ഫിറോസ് ചൂര്യൻ, സുധി പൂതോട്ട്, സുകന്യ ഷോബി, ഷിംനാസ്, ജിഷ നിതീഷ്, കമറു ബഷീർ, അഷ്റഫ് കെ.എസ്., മൂസി രാജീവൻ, പ്രസാദ് സത്താർ, അഫ്സൽ കെ.എ. എന്നിവർ നേതൃത്വം നൽകി.
Suganyan Shobi.